സ്വർഗസ്ഥനായ പിതാവേ, ഞാൻ ഈ സമയത്തിനായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് തന്ന കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഭാര്യമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹന്നയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പെനിന്നയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കളെ കാത്തു സൂക്ഷിക്കണേ. എൻ്റെ മൃഗസമ്പത്തുകളെ കാത്തു സൂക്ഷിക്കണേ. എനിക്ക് തന്നേക്കുന്ന എല്ലാത്തിനും ഞാൻ സ്തോത്രം ചെയ്യുന്നു. പെനിന്നെ, ഇത് ഞാൻ ദൈവത്തിന് അർപ്പിച്ച യാഗവസ്തുവാണ്. നീയും മക്കളും കഴിച്ചു കൊള്ളുക. ഹന്നെ, ഇത് ഞാൻ ദൈവത്തിന് അർപ്പിച്ച യാഗവസ്തുവാണ്. നീ കഴിച്ചു കൊള്ളുക. എന്തോത്തിനാ ഹന്നെ നീ ഇങ്ങനെ കരയുന്നത്?
എനിക്ക് കുഞ്ഞുങ്ങളില്ലല്ലോ, എന്നെ എത്രയും വെറുക്കുവോ?
നിനക്ക് അപ്പനായും അമ്മയായും മക്കളായും എല്ലാം ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ ഭയപ്പെടേണ്ട, ദൈവം നിന്നെ അനുഗ്രഹിച്ചു കൊള്ളും.
എടി ഹന്നെ, നീ എന്തിനാ ഈ കിടന്ന് കരയുന്നത്? കുറെ നേരമായല്ലോ. സൗന്ദര്യവതിയാണെന്നാ വിചാരം. ഒട്ടുമൊന്നുമില്ല. എന്റെ ഇച്ചായനെയൊക്കെ വേണം വശത്താക്കിയേക്കോ കരഞ്ഞങ്ങ്. എനിക്കറിയാം നീ ജാടക്കാരി. അങ്ങ് നിന്നോട് വാങ്ങുന്നത്. നിനക്ക് മക്കളുണ്ടോടി? എന്റെ ഇച്ചായന്റെ വകയിൽ എനിക്ക് മക്കളുണ്ട്. നിനക്കൊണ്ടോടി? അവൾ എന്നിട്ട് എന്റെ അടുത്ത് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടി. നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അവള് വന്നേക്കുവാ. എന്റെ ഇച്ചായനുണ്ടല്ലോ ഒരു പാവായിട്ടാ. എന്നെ മാത്രം എന്നെ മക്കളെ പൊന്നുപോലെ നോക്കുന്നു. നിനക്ക് മക്കളുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇറങ്ങി പോടി. ഇവിടുന്ന് എന്റെ വീട്ടിൽ നിന്ന് പോ. മക്കളില്ല.
നിൽക്കണേ, പോയിരുന്നു. മനോവിഷമമുള്ള ഹന്ന ആലയത്തിലേക്ക്.
മകളെ, നീ എന്തിനാ ഇത്രയും കരയുന്നത്? എന്താണ് മോളുടെ വിഷമം? ഇപ്പം വന്നെന്ന് മോളും കള്ളു കുടിച്ചിട്ടുണ്ടോ? ഇവിടെ കള്ളിന് മണം വല്ലതും ഉണ്ടോ? എന്താ ഇപ്പൊ വന്ന സ്ത്രീകളും കള്ളു കുടിക്കുവോ?
ഇല്ല പുരോഹിത, ഞാൻ മദ്യപിച്ചിട്ടില്ല. എന്റെ മനോദുഃഖം കൊണ്ട് ഞാൻ പോയതാ. കുഞ്ഞുങ്ങളില്ലാത്തോണ്ടാ പെനിന്നാ എന്നും എന്നെ നിന്ദിച്ചോണ്ടിരിക്കും. എന്റെ അച്ഛനോട് മിണ്ടരുതെന്ന് വരെ അവൾ എന്നോട് പറഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങി പോ വരെ അവൾ എന്നോട് പറഞ്ഞു. ജാടക്കാരി എന്ന് വരെ അവൾ എന്നെ വിളിച്ച്. ഞാൻ എന്തോ ചെയ്യും പുരോഹിത?
മോളെ, നീ വിഷമിക്കേണ്ട. നിന്റെ ആവശ്യം ദൈവം അറിഞ്ഞിരിക്കുന്നു. നീ സമാധാനത്തോടെ പോയിക്കൊള്ളുക. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
വളരെ നാളുകൾക്ക് ശേഷം ഹന്ന ആലയത്തിലേക്ക്.
പുരോഹിത, പുരോഹിത, ദൈവം എന്നെ നിന്ന് മാറ്റി പുരോഹിത. എനിക്കൊരു ആൺ പൈതലിനെ എന്റെ ദൈവം തന്നു.
പറഞ്ഞോ.
ഞാൻ വാഗ്ദാനം ചെയ്തില്ലേ, എനിക്കൊരു ആൺ പൈതലിനെ എന്റെ ദൈവം തന്നാൽ ഞാൻ ഈ ആലയത്തിലേക്ക് സമർപ്പിക്കാമെന്ന്. ഇവന്റെ പേരാണ് ശമുവേൽ ബാലൻ.
ദൈവം നിങ്ങൾ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ മക്കളെ. ഞാൻ ഈ ശമുവേൽ ബാലനെ ഈ ആലയത്തിൽ നിന്നുകൊണ്ട് ഒരു വലിയ പുരോഹിതനാക്കി മാറ്റും. ദൈവം മക്കളെ, നമ്മൾ ഓരോരുത്തരെയും ഹന്നയെ അനുഗ്രഹിച്ച ദൈവം നമ്മൾ ഓരോരുത്തർക്കും ഒരു വഴി തുറക്കും. നമ്മൾ നമ്മുടെ വിശ്വാസം ദൈവത്തിന്റെ മുകളിൽ വെച്ചാൽ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. അങ്ങനെ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കും. നമ്മൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നന്ദി.